നമസ്കാരം. വാർദ്ധക്യ ജീവിതം ഇവിടെ കളറാണ്. റിട്ടയർമെന്റ് ജീവിതം എല്ലാവരും പൊതുവെ വീട്ടിൽ ഒതുങ്ങിക്കൂടാറാണ് പതിവ്. അടുത്ത കാലത്തായി ചുരുക്കം ചിലരെങ്കിലും റിട്ടയർമെന്റ് ലൈഫ് ആഘോഷമാക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ അത്തരമൊരു കാഴ്ച വളരെ വിരളമാണെങ്കിലും ഓസ്ട്രേലിയയിൽ റിട്ടയർമെന്റ് ജീവിതം അടിച്ചുപൊളിക്കുന്ന ദമ്പതിമാരുണ്ട്. മാർട്ടി ജസ് ആൻസൺ ദമ്പതികൾ തങ്ങളുടെ വാർദ്ധക്യ ജീവിതം വളരെ വ്യത്യസ്തമായി ആഘോഷിക്കുകയാണ്. 500ഓളം ദിവസങ്ങളായി കടലിലാണ് താമസം. കോവിഡിന് ശേഷം കോറൽ പ്രിൻസസ് എന്ന കപ്പലിൽ 2022 ജൂൺ 16-നാണ് അവർ തങ്ങളുടെ യാത്ര ആരംഭിച്ചത്. 2000 യാത്രക്കാരെ ഉൾക്കൊള്ളുന്ന കപ്പലിൽ മാർട്ടി ജസ് ആൻസൺ ദമ്പതികളാണ് താരങ്ങൾ. കാരണം ഇത്രയും ദിവസങ്ങൾ കപ്പലിൽ തുടരുക അപൂർവ സംഭവമാണല്ലോ. ഇവരുടെ കഥകൾ കേട്ട് ഇവരെ കാണാനായി മാത്രം കപ്പലിൽ യാത്രക്കാരെത്തുമായിരുന്നു. റിട്ടയർമെന്റ് ഹോമിൽ താമസിക്കുന്നതിനേക്കാൾ ചിലവ് കുറവാണ് ഈ യാത്രയ്ക്കെന്നാണ് ഇവരുടെ അഭിപ്രായം. മാത്രമല്ല, ലോകം ചുറ്റുകയും യാതൊരു മാനസിക വിഷമങ്ങളില്ലാതെ സന്തോഷമായിരിക്കാമെന്നതും ഇത്തരം യാത്രകൾക്ക് മാറ്റുകൂട്ടും. ഭക്ഷണം പാകം ചെയ്യണ്ട, മുറി വൃത്തിയാക്കണ്ട, അങ്ങനെ ഭാരിച്ച പണികളും ഡെയിലി റൊട്ടീനായി ചെയ്യുന്ന കാര്യങ്ങളും ഒന്നും ചെയ്യണ്ട. ഇഷ്ടമുള്ളതെല്ലാം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ചെയ്യാം. രാവിലെ ടേബിൾ ടെന്നീസ് കളിച്ചുകൊണ്ടാണ് ഇരുവരും തങ്ങളുടെ ദിവസം ആരംഭിക്കുന്നതത്രേ. പിന്നീട് ഇഷ്ടമുള്ള പാനീയങ്ങളുമായി ബാൽക്കണിയിൽ കടൽക്കാഴ്ചകൾ കണ്ടിരിക്കും. 2020 കോവിഡ് കാലത്ത് ലോകം മുഴുവൻ അടച്ചിട്ടപ്പോൾ കപ്പലിലെ അവസാന യാത്രക്കാരായിരുന്നു ഇവർ. 2022-ലെ ക്രൂയിസിലെ ആദ്യത്തെ യാത്രക്കാരും. ഇനി 8 മാസം കൂടിയാണ് കപ്പലിലെ യാത്രാ കാലാവധി. ഞങ്ങൾ എന്നും രാത്രി നൃത്തം ചെയ്യും, എന്നും അതിൽ ആനന്ദം കണ്ടെത്തും. ശരിക്കും അതൊരു വല്ലാത്ത മാന്ത്രികതയാണ് എന്നാണ് ജസ് ആൻസൺ പറയുന്നത്. കപ്പലിൽ ഞങ്ങൾ ഞങ്ങളുടേതായ ഒരിടം തന്നെ സൃഷ്ടിച്ചു എന്നാണ് അവർ പറയുന്നത്. 2022-ൽ തുടങ്ങിയ കപ്പൽ യാത്ര 2024 ഓഗസ്റ്റിലാണ് അവസാനിക്കുന്നത്. ഓഗസ്റ്റിൽ തിരികെ എത്തിയാലും ക്രൗൺ പ്രിൻസസ് എന്ന കപ്പലിൽ ഒരു വർഷത്തെ യാത്രയ്ക്ക് കൂടി പ്ലാൻ ചെയ്തിരിക്കുകയാണ് ഇരുവരും. വാർദ്ധക്യ ജീവിതം ഒന്നും ചെയ്യാതെ വീട്ടിലെ 4 ചുവരുകൾക്കുള്ളിൽ ഒതുക്കുന്നവർക്കും ഇനി യാത്രകൾ പ്ലാൻ ചെയ്യുന്നവർക്കും ആവേശം പകരുന്ന ജീവിതമാണ് ഇവരുടേത്. News desk Thaniniram.